ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ നോമ്പ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഒരുപാട് ഐറ്റംസ്, ഡ്രിങ്ക് ആണെങ്കിലും അതുപോലെ തന്നെ സ്നാക്സ് ആണെങ്കിലും ഒരുപാട് ഐറ്റംസൊക്കെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണല്ലേ. അപ്പോൾ ഞാനിന്ന് വളരെ പെട്ടെന്ന് നമുക്ക് നോമ്പൊക്കെ എടുത്ത് ക്ഷീണിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഐറ്റംസ് ഒന്നും ചിലപ്പോൾ ഉണ്ടാക്കാൻ സാധിക്കാത്ത ദിവസങ്ങളുണ്ടാകും. അപ്പോൾ ചെറിയ ഒരു ഡ്രിങ്കാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്, ഒരു ഷെയ്ക്ക് എന്ന് തന്നെ പറയാം. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇതാ 3 ചെറുപഴം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. അതുപോലെ നല്ല ടേസ്റ്റുള്ളൊരു ഷെയ്ക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഞാനപ്പോൾ 2-3 ചെറുപഴം ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2-3 ഏലക്കായും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ കയ്യിൽ വാനില എസൻസ് ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ ഏലക്കായാണ്, 2-3 ഏലക്കായാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് കണ്ടില്ലേ, ഈ 5 രൂപയുടെ പാക്കറ്റാണ് ഞാൻ വാങ്ങിച്ചത്. ബൂസ്റ്റിൻ്റെ പൊടിയും കൂടെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മിക്സിലേക്ക് നമുക്ക് കുറച്ച് പാല് കൂടെ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഈ പാല് ഐസ് ക്യൂബൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ പാല് ആണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ പകരം നമുക്ക് ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ അവസാനം അത് ചേർത്താലും മതിയാകും. അപ്പോൾ ഞാനിതാ ആ ഒരു മിക്സൊക്കെ നന്നായിട്ട് മിക്സിയിലടിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് പതയൊക്കെ വന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് കണ്ടില്ലേ, എത്ര പെട്ടെന്നാണ് ഞാൻ ഈ ഒരു ഷേക്ക് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ അതിൽ കുറച്ച് അതിൽ ഹെൽത്ത് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് നട്ട്സും കാര്യങ്ങളൊക്കെ അതിൽ ചേർത്താം, ബദാമും ഒക്കെ ചേർത്താം. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു ബൂസ്റ്റും അതുപോലെ തന്നെ കുറച്ച് ഉണക്കമുന്തിരിയും കൂടിയിട്ടാണ് ചേർത്തണത്. അപ്പോൾ നമുക്ക് ഇതിലെ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് മാറ്റാം. അപ്പോൾ അതാ ഞാൻ ആ ഒരു ഡ്രിങ്ക് അല്ലെങ്കിൽ ഷേക്ക് ഞാൻ ഈ ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ മുന്തിരി ചേർത്ത് കൊടുക്കാം, അതുപോലെ തന്നെ ബൂസ്റ്റും ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ തുടർന്ന് നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ കാണണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയിട്ട് വരുമ്പോഴേക്കും നമുക്കിത് തയ്യാറാക്കി കൊടുക്കാം. അതുപോലെ നോമ്പ് തുറക്കുമ്പോൾ ഇത് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഷേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കണം. വീട്ടിലെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.